അണ്ടത്തോട് കടൽഭിത്തി നിർമ്മാണം മഴവിൽ സഖ്യത്തിന്റെ പ്രതിഷേധം തീരദേശ നിവാസികളെ കടൽക്ഷോഭത്തിലേക്ക് തള്ളിയിടാനുള്ള കുൽസിത നീക്കമെന്ന് സിപിഐഎം.
തീരപ്രദേശത്തെ കടൽഭിത്തി നിർമ്മാണത്തിനെതിരെയുള്ള കോൺഗ്രസ്, മുസ്ലിം ലീഗ്, എസ്ഡിപിഐ, ജമാഅത്തെ ഇസ്ലാമി എന്നീ സഖ്യം നടത്തുന്ന പ്രതിഷേധം തീരദേശ ജനങ്ങളെ കടൽക്ഷോഭ ദുരിതമുണ്ടാക്കുവാനുള്ള നീക്കമാണെന്ന് സിപിഎം ചാവക്കാട് ഏരിയ കമ്മിറ്റി കുറ്റപ്പെടുത്തി. പുന്നയൂർക്കുളം തീരപ്രദേശത്ത് കടൽക്ഷോഭം രൂക്ഷമാവുകയും തീരം കടലെടുക്കുകയും ചെയ്യുന്ന സാഹചര്യമാണുള്ളത്. ഈ സാഹചര്യത്തിൽ പുന്നയൂർക്കുളത്ത് കടൽഭിത്തി നിർമ്മിക്കണമെന്ന ആവശ്യം എൻ കെ അക്ബർ എംഎൽഎ സർക്കാരിന് മുമ്പാകെ സമർപ്പിച്ചു. 2022-23 വർഷത്തെ ബജറ്റിൽ 4.5 കോടി രൂപ വകയിരുത്തുകയും ചെയ്തു. ഇറിഗേഷൻ വകുപ്പ് സ്ഥലത്ത് വിശദമായ പഠനം നടത്തിയതിനു ശേഷമാണ് കടൽഭിത്തി നിർമ്മിക്കണം എന്ന തീരുമാനമെടുത്തത്. ഇറിഗേഷൻ വകുപ്പിന്റെ കീഴിലുള്ള കോസ്റ്റൽ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റ് പഠനം നടത്തി കടൽഭിത്തി നിർമ്മിക്കേണ്ട സ്ഥലം കണ്ടെത്തി. ഇതേ തുടർന്ന് പഞ്ചായത്തിൽ എംഎൽഎയുടെ അധ്യക്ഷതയിൽ ഇപ്പോൾ സമരത്തിലുള്ള യുഡിഎഫ് പ്രതിനിധികളടക്കം പങ്കെടുത്ത് പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും അംഗങ്ങളുടെയും ഇറിഗേഷൻ വകുപ്പ് ഉദ്യോഗസ്ഥരുടെയും യോഗത്തിലാണ് കടൽഭിത്തി നിർമ്മിക്കേണ്ട സ്ഥലം സംബന്ധിച്ച് തീരുമാനത്തിലെത്തിയത്. ടെൻഡർ ചെയ്ത് പ്രവൃത്തി നടത്തുന്നതിന് കല്ലെത്തിക്കുന്ന സാഹചര്യത്തിൽ കടൽഭിത്തി യാഥാർത്ഥ്യമാവുകയാണ് എന്ന് കണ്ട ചിലർ ചർച്ച നടത്തണമെന്നാവശ്യപ്പെട്ട് രംഗത്ത് വരികയായിരുന്നു. തുടർന്ന് എംഎൽഎയുമായി ഓഫീസിൽ വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ നേരിട്ട് ചർച്ച നടത്തി ആശങ്ക പരിഹരിച്ചിരുന്നു. പഞ്ചായത്ത് ഹാളിൽ വിവിധ കക്ഷി നേതാക്കളുടെ യോഗം ചേർന്ന് നിലവിൽ അനുമതി ലഭിച്ച പ്രദേശത്ത് കടൽഭിത്തി നിർമ്മിക്കാനും ബാക്കിയുള്ള പ്രദേശങ്ങളിലേക്ക് കൂടി കടൽഭിത്തി നിർമ്മിക്കുന്നതിന് സർക്കാരിനോട് രേഖാമൂലം അഭ്യർത്ഥിക്കുവാനും ധാരണയായിട്ടുണ്ടായിരുന്നു. പുന്നയൂർക്കുളത്തിന്റെയും ഗുരുവായൂരിന്റെയും സമഗ്ര വികസനം ചിലരെയെങ്കിലും വിറളി പിടിപ്പിച്ചതിന്റെ ഭാഗമാണ് തീരദേശ നിവാസികളെ കടൽക്ഷോഭത്തിലേക്ക് തള്ളിവിട്ട് ദുരിതത്തിലാക്കാനുള്ള പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. എംഎൽഎ ഫണ്ട് കൂടി പ്രയോജനപ്പെടുത്തി 4.75 കോടി രൂപയുടെ കെട്ടിടമാണ് അണ്ടത്തോട് സ്കൂളിൽ ഒരുങ്ങുന്നത്. 1.87 കോടി രൂപയുടെ അണ്ടത്തോട് രജിസ്ട്രാർ ഓഫീസ് യാഥാർത്ഥ്യമായി. കോടികൾ ചെലവഴിച്ച തീരദേശ റോഡ് പുനരുദ്ധാരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി മികച്ച തദ്ദേശ റോഡുകൾ, ലക്ഷക്കണക്കിന് രൂപയുടെ സ്മാർട്ട് അങ്കണവാടികൾ, കോടിക്കണക്കിന് രൂപ ചെലവാക്കി അണ്ടത്തോട് കുടുംബാരോഗ്യ കേന്ദ്രത്തിന് പുതിയ കെട്ടിടവും യാഥാർത്ഥ്യമാക്കിയിട്ടുണ്ട്. പഞ്ചായത്തിലെ വികസന നേട്ടങ്ങളിൽ പരിഭ്രാന്തരായവരാണ് പുതിയ രാഷ്ട്രീയ നാടകവുമായി ഇറങ്ങിത്തിരിച്ചിട്ടുള്ളത്. തീരത്തെ ജനങ്ങളുടെ ക്ഷേമത്തിനായുള്ള കടൽഭിത്തി അടക്കമുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളെ ആക്ഷേപിക്കുന്ന തരത്തിലുള്ള യുഡിഎഫ്, എസ്ഡിപിഐ, ജമാഅത്തെ ഇസ്ലാമി സഖ്യത്തിന് കാപട്യം തിരിച്ചറിയണമെന്ന് ഏരിയ സെക്രട്ടറി ശിവദാസൻ അഭ്യർത്ഥിച്ചു.